ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാവ് വെച്ചിട്ട് തന്നെ പലതരം ബജികൾ എങ്ങനെ നമുക്ക് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് കടലമാവ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലമാവ് എടുക്കുമ്പോൾ എപ്പോഴും നൈസായിട്ടുള്ള പൊടി തന്നെ എടുക്കാൻ നോക്കണേ. അപ്പോൾ ബജി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 2 കപ്പ്, നിങ്ങൾക്ക് ഏതാ കപ്പിനാണോ ഒരാളെന്ന് എടുക്കണേ വെച്ചാൽ ആ കപ്പിൽ 2 കപ്പ് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ കപ്പിൽ തന്നെ അര കപ്പ് അരിപ്പൊടി കേട്ടോ, പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി പോവരുതേ. ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഏത് കപ്പിലാണോ കടലമാവ് അളന്നെടുത്തത് വെച്ചെങ്കിൽ ആ കപ്പിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 1.75 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ഒരു 300 ഗ്രാമോളം കടലമാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലെ വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ഒരിക്കലും കൂടരുത് കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ ബജി തയ്യാറാക്കി എടുക്കുമ്പോൾ അത് എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരുപാട് വെള്ളമാവും ചെയ്യരുത്, എന്നാൽ വെള്ളം കുറയും ചെയ്യരുത്. അപ്പോൾ ഈ വെള്ളം ഇതിലേക്ക് പാകരുന്നു കേട്ടോ. അപ്പോൾ ഇനി ബജി തയ്യാറാക്കാനുള്ള ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കോഴിമുട്ട എടുത്തിട്ടുണ്ട്, ബജിമുളക് എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ സവാള വട്ടത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തതും പിന്നെ അതുപോലെ തന്നെ പഴുത്ത നേന്ത്രപ്പഴം നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കായ എടുക്കാം കേട്ടോ, ബജി ഉണ്ടാക്കണ പച്ചക്കായ എടുക്കാം, കോളിഫ്ലവർ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ പിടിച്ചിട്ട് തന്നെ മാവിൽ മുക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട വെച്ച് ബജി തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതിൽ നല്ല മാവിൽ നല്ലവണ്ണം കോട്ടായിട്ട് തന്നെ ഇട്ട് കൊടുക്കും ചെയ്യണം. പിന്നെ വിട്ട് നിന്നിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ചിലപ്പോൾ അതിൽ നിന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. അത് കട്ടി കുറച്ചിട്ട് തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ, ഇതുപോലെ. അപ്പോൾ തൊലി നല്ലവണ്ണം തന്നെ കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കണേ. ഇനി ഇത് മാവിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് ചെറുതായിട്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ തീ കൂട്ടിയിട്ടും പിന്നെ തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ ഉരുളക്കിഴങ്ങൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതും ഇവിടെ റെഡിയായ സമയത്ത് ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ തയ്യാറാക്കുന്നത് സവാളയാണ്. അത് ഇതുപോലെ വട്ടത്തിൽ നേരിയതാക്കി തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇനി എണ്ണയിലേക്ക് ഇത് മാവിൽ മുക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ അതും ഏകദേശം കുക്കായി വരുന്ന സമയത്ത് നല്ല ചൂടായ എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അല്ല ഞാൻ ഒരുപാട് എണ്ണ കുടിക്കുക ചെയ്യുക, എപ്പോഴും ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതും ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഞാൻ എടുക്കുന്നത് ബജിമുളകാണ്. അപ്പോൾ ബജിമുളക് എടുക്കുമ്പോൾ 3 രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നടുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉൾവശത്തുള്ള കുരു കളഞ്ഞതിന് ശേഷം അതിലെ ഉള്ളിൽ സവാളയും ഉപ്പും മുളക് പൊടിയും ചെറുതായിട്ട് സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഫില്ലിങ് ഏത് ഫില്ലിങ്ങും വേണമെങ്കിൽ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. പല രീതിയിൽ ഈ മുളക് ബജി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇതും ഏകദേശം റെഡിയായി വന്ന സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇത് മാവിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് ഈ ബജികൾ തയ്യാറാക്കിയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ക്യാപ്സിക്കത്തിൻ്റെ ബജിയാണ് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം വെച്ചിട്ട് ബജി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂണ്ടി, നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതും ഫ്രൈ ആയി വരുന്ന സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി തയ്യാറാക്കുന്നത് നേന്ത്രപ്പഴം രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തതാണ്. ഇതും എണ്ണയിൽ മാവിൽ മുക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതും ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത്ര തരം ബജികളാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇത്ര തരം ബജികൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയും പാടെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സിൻ്റെ ചെറിയ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കട്ടെ. പകുതി തന്നെ മതി, കൂടുതലാവണ്ട. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. മുളക് കൂടുതൽ വേണ്ടവർക്ക് ഒന്നും പാടൊക്കെ ചേർത്തി കൊടുക്കാം. അത് അത്യാവശ്യം എരിവുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചേർത്തി കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിൻ്റെ പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്തി കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒരുപാടാവരുതേ, കുറച്ച് മാത്രം ചേർത്തിയാൽ മതി കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം തന്നെ കുറച്ച് വെള്ളവും പാടെ ഒഴിച്ചിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. അതാ ഞാൻ നല്ലവണ്ണം തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബജിയിലേക്കുള്ള ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നി കൂട്ടി കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.